പ്രിയപ്പെട്ടവരെ നമസ്കാരം. സ്വരമണ്ഡപത്തിലേക്ക് സ്വാഗതം. പള്ളിമണികൾ ശ്രദ്ധിക്കാത്തവരാരുമില്ല. ഒരു പ്രത്യേക താളത്തിൽ അതിങ്ങനെ മുഴങ്ങുമ്പോൾ എല്ലാവരും അതിലേക്ക് ശ്രദ്ധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്താണ് ഇതിന് കാരണമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാരണത്തിലേക്ക് പോകും മുമ്പ് ഒരു താളം പരിചയപ്പെടാം. മിശ്രചാപ്പ് എന്നാണ് അതിൻ്റെ പേര്. ഏഴ് അക്ഷരങ്ങളുള്ള ഒരു താളമാണ്. ത്രീ പ്ലസ് ഫോർ അതാണ് അതിൻ്റെ ഘടന. തക്കിട്ട തക്ക തീമി തക്കിട്ട തക്ക തീമി, അതാണ് ആ താളത്തിൻ്റെ ഘടന. തൊമ്മനും മക്കളും എന്ന സിനിമയിൽ ഈ താളത്തിൽ ചിട്ടപ്പെടുത്തിയ ഒരു പാട്ടുണ്ട്. പുണ്യവാനിസഹാക്കിനുണ്ടായി രണ്ടു മക്കൾ, ഒന്നാമൻ ഏശാവും രണ്ടാമൻ യാക്കോബും. ഇതാണ് മിശ്രചാപ്പ് താളം. ഇനി പള്ളിമണി ഈ താളത്തിലൊക്കെ മുഴങ്ങുമ്പോൾ വീട്ടിൽ അമ്മ വന്നിട്ട് വിളിക്കുന്നതും ഇതേ താളമാണെന്ന് മറക്കണ്ട. ഡ എണീക്കട, ഡ എണീക്കട എന്നിങ്ങനെ പറയുമ്പോൾ ഈ മിശ്രചാപ്പ് താളത്തിലാണ് വിളിക്കുന്നത്. ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. ഡ എണീക്കട, ഡ എണീക്കട. ഈ വാക്കുകൾ മധ്യമകാലത്തിൽ പറഞ്ഞാൽ മിശ്രചാപ്പ് താളമാണ്. എന്താണ് ഈ താളത്തിൻ്റെ പ്രത്യേകത? ഒരാളെ ഉണർത്തിയെടുക്കാനും ഉണർന്നിരിക്കണം എന്നും ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന താളമാണത്. സ്കൂളിലെ പ്രാർത്ഥനാഗാനങ്ങളൊക്കെ ഏറെക്കുറെ ഈ താളത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് പോലും. ഒരു പാട്ട് കേൾക്കാം. പ്രാർത്ഥനകൾ പാതയിൽ പൂക്കളായി വിരിയണം, പൂവിരിഞ്ഞ വീതിയിൽ പുണ്യവീഥികളാകണം. മറ്റൊരു പാട്ട് കൂടി നമുക്ക് കേൾക്കാം. അലക്സ് കെ പോൾ രചിച്ച് ചിട്ടപ്പെടുത്തിയ പാട്ടാണ്. പ്രാർത്ഥനാഗാനം ഞങ്ങൾ പാടാം, പാവനമാം ആലയത്തിനുള്ളിൽ. ഇനി ഏറെ പ്രശസ്തമായ സാധു കൊച്ചുകുഞ്ഞുപദേശിയുടെ ആ പാട്ടുകൂടി പാടിയില്ലെങ്കിൽ അത് പൂർണ്ണമാവില്ല. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ സാധു ഞാനീ ക്ഷോണി തന്നിൽ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെയുള്ളം ചൊല്ലുന്നു.
അപ്പോൾ ഒരാളുടെ ശ്രദ്ധയെ ആകർഷിക്കാൻ ഈ താളത്തിന് കഴിയുമെന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. കച്ചേരികളുടെ പകുതി ഭാഗത്തെത്തുമ്പോൾ ഈ താളത്തിൽ കീർത്തനങ്ങളൊക്കെ പാടാറുണ്ട്. സദസ്സിൻ്റെ ശ്രദ്ധ കൂടുതലായിട്ട് ക്ഷണിക്കാൻ വേണ്ടിയാണത്. പേടി കൊണ്ടോ മറ്റെന്തെങ്കിലും കാര്യം കൊണ്ടോ ഹൃദയമിടിപ്പ് കൂടുമ്പോൾ അതിനെ സമരസപ്പെടുത്താൻ വേണ്ടി ഈ താളം സഹായിക്കും. ഈ താളം ശരീരത്തിൽ ഹൃദയത്തെയാണ് കൂടുതലായിട്ട് സ്പർശിക്കുക. ഇനി പള്ളിമണികളൊക്കെ മുഴങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, ഉണർന്നു സ്വസ്ഥമാകുക എന്നുകൂടിയാണതിൽ ധ്വനിക്കുന്നത്. അപ്പോൾ വീണ്ടും കാണാം.